നമസ്കാരം. പത്മ പുരസ്കാരം വാങ്ങിത്തരാമോ എന്ന് ഞാനാണ് ചോദിച്ചത്. തന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ലെന്ന് SURESHGOPI എന്നേ മറുപടി പറഞ്ഞു. ഇത് കലാമണ്ഡലം GOPIASHAN പറഞ്ഞതാണ്. സുരേഷ് ഗോപിയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വിഷയത്തിൽ കൂടുതൽ വിശദീകരണവുമായി കഥകളി ആചാര്യൻ കലാമണ്ഡലം ഗോപി രംഗത്ത് വന്നു. SURESHGOPI വിവാദം അനാവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപിക്ക് തന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു, വിളിക്കുമെന്നും പ്രതീക്ഷിച്ചു. ഒരു ഡോക്ടർ വിളിച്ച് SURESHGOPI വരുന്നു എന്ന് പറഞ്ഞു. ആശാന് പത്മഭൂഷണൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോഴാണ് മകൻ ഇടപെട്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് ഇനിയും വരാം, എത്തിയാൽ സ്വീകരിക്കും. മകനുമായി ഒരു ഭിന്നതയുമില്ല. സുരേഷ് ഗോപിയും ഞാനും തമ്മിൽ സ്നേഹബന്ധമാണ്. അത് രാഷ്ട്രീയത്തിന് ഉപയോഗിക്കേണ്ടതില്ല എന്നും കലാമണ്ഡലം ഗോപി പ്രതികരിച്ചു. SURESHGOPI ഒരു കലാകാരനാണ്. അദ്ദേഹം രാഷ്ട്രീയക്കാരനായത് ഇപ്പോഴാണ്. ഞാനും ഒരു കലാകാരനാണ്. കലാകാരന്മാർ തമ്മിലുള്ള സ്നേഹത്തെ അളന്ന് വിലവെക്കാൻ കഴിയില്ല. SURESHGOPI, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരൊക്കെയായി വലിയ അടുപ്പമുണ്ട്. സുരേഷ് ഗോപിയെ വിഷമിപ്പിക്കുന്ന ഒന്നും തന്നെ തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. പത്മഭൂഷന് വേണ്ടി സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞത് മകനെയും വേദനിപ്പിച്ചു. ആ സങ്കടത്തിലാണ് മകൻ രഘു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പത്മഭൂഷൺ കിട്ടാനായി സുരേഷ് ഗോപിയെ അനുഗ്രഹിക്കണമെന്ന് ആ ഡോക്ടർ പറയാൻ പാടില്ലായിരുന്നു. ആ വാക്ക് എനിക്ക് മാത്രമല്ല സുരേഷ് ഗോപിക്ക് കൂടി അപമാനമായി തീരുകയാണ് ചെയ്തത്. ഇത് എന്റെ മകനും വിഷമമായി. ഈ കാര്യങ്ങളൊക്കെയാണ് ആ ഫേസ്ബുക്ക് കുറിപ്പിന് കാരണമായത്. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് മകനോട് ഞാൻ പറഞ്ഞതോടെയാണ് ആ പോസ്റ്റ് പിൻവലിച്ചത്. ഇങ്ങനെയാണ് കലാമണ്ഡലം ഗോപി പറയുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് ചോദിച്ച വീഡിയോ കൊടുക്കില്ല. താൻ ആലത്തൂർ മണ്ഡലത്തിലാണ്. അതുകൊണ്ട് തന്നെ തൃശൂർ മണ്ഡലത്തിന് വോട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. കെ രാധാകൃഷ്ണനുമായി വലിയ സ്നേഹബന്ധമാണെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചതെന്നും കലാമണ്ഡലം ഗോപി പറഞ്ഞു. സ്നേഹബന്ധത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയും മുരളീധരനും ജയിക്കണമെന്നും ആഗ്രഹമുണ്ട്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ജയിക്കണമെന്നാണ് ആഗ്രഹമെന്നും കലാമണ്ഡലം ഗോപി കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.